അതേപോലെ kadal Annan. ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന രണ്ട് പ്രിയ സ്നേഹിതരെ ഒന്ന് നോക്കിക്കൊള്ളാം. ഞങ്ങൾക്ക് ഇന്ന് സ്നേഹിതരുടെ കടലിൽ നിന്ന് കരിവുണ്ട്. അപ്പൊ ഇംഗ്ലീഷിൽ എന്താ പറയുന്നത്?
മാസ്ക് ഭൂമി.
മാസ്ക് ബൂബി എന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും കൂടി കളക്ട് ചെയ്ത് നേരെ നമ്മുടെ ഫോറസ്റ്റിൽ കൊടുത്തു. അവിടെ ചെന്നപ്പോ കാണാം അവര് വൈൽഡ് ലൈഫിലെ ആൾക്കാരെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചു. അങ്ങനെ ഞങ്ങള് കണ്ടുപോതിച്ച് കണ്ടുമുട്ടി. ഇനി ഇവനെ നമ്മൾ നേരെ കടലിലോട്ട് വിടാം അല്ലേ? വിടണ്ടേ?
അതെ അതെ അതെ.
കാരണം അവരെ നിർത്തിക്കൊണ്ട് തന്നെ ഇത് കടലിൽ വിടണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ ഞങ്ങൾ ഇവനെ ഏൽപ്പിക്കാൻ പോകും. നമുക്ക് കരിവണ്ടെന്ന് കാണിച്ചു. കരിവണ്ട് ആ വലുതാണോ?
വലുതാണ് ഇത്. വേറെ കരിവണ്ടിന്റെ വലുത്.
വലുത്. ആ
ഇത് വെള്ള നിറമാവാറുണ്ടോ?
വെള്ള നിറമുണ്ട് കേട്ടോ. ഇതിന് നമുക്കേ ഇത് ചെയ്തിട്ട് ഒന്ന് വീഡിയോ എടുത്ത് തരണേ കേട്ടോ മോനെ. അവൻ കാണുമല്ലോ. ആ ഒരു ആറേഴ് കിലോമീറ്ററിൽ കൊണ്ട് വിട്ടാ മതി കേട്ടാ മോനെ. എന്ത്
എല്ലാം കറക്റ്റ് ആയിട്ട്.
ഇത് ചേലാളി എവിടെ?
ആ പണിക്ക് പോരപ്പാ.
അപ്പാ
ഈ കാക്കയെല്ലാം കൂടെ കുത്തിയിട്ട് പട്ടിണി അങ്ങനെയൊക്കെ ആയിട്ട് കിടന്നപ്പോ ഒന്ന് രണ്ടുപേരെടുത്ത് വെള്ളത്തിൽ വിടാൻ നോക്കി, പക്ഷെ നീന്താൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിനെ എടുത്തിട്ട് ഡിപ്പാർട്ട്മെന്റിനെ കോൺടാക്ട് ചെയ്ത്
കടലിലെ, അതായത് മീനുള്ള ലൊക്കേഷൻ കാണിക്കുന്ന മീനാണ്.
വേണ്ട,
പുള്ളി പറഞ്ഞു പുള്ളി പറഞ്ഞു തന്നു.
ഉൾക്കടലിലെ ഏറ്റവും കൂടുതൽ ഈ കേരച്ചൂര എന്ന് പറയുന്ന മീനും ഈ ഡോൾഫിൻ ഇതുപോലുള്ള ഉൾക്കടലിലെ മീനുകൾ ഏറ്റവും കൂടുതൽ കാണിക്കപ്പെടുന്ന മീനാണ്.
അത് ശരി,
ഗൾഫിൽ ഇവൻ തന്നെ ആള്, ഇവിടെ ഇത് തന്നെയാണ്. കടലിലെ ഏറ്റവും കൂടുതൽ സ്പോട്ട് കാണിച്ചു കൊടുക്കുന്ന ആളാണ്.
നമ്മുടെ ചേലാളിയാണേ.
നിങ്ങൾക്ക് ഉപകാരമുള്ളതാണെന്ന് പുള്ളി പറഞ്ഞു. ഇപ്പൊ ഈ വന്ന വഴിക്ക് സംസാരിച്ചു.
കാരണം ശരിക്കും ഇവൻ കാരണം ഒത്തിരി പേരുടെ ഈ വിശപ്പടക്കിയ സംഭവം ആവാറുണ്ട്. അതായത് വഴികാട്ടി എന്ന് പറയും.
വഴികാട്ടി. അപ്പൊ വഴികാട്ടിയ കരിവുണ്ടല്ലേ?
കടലിൽ പോകുന്നവർക്ക് വഴികാട്ടിയാണ് ഇവൻ. പേര് കാണിക്കുന്നത്.
ഞങ്ങള് ഉണ്ടോ? അപ്പൊ നമുക്ക് നല്ല ആൾക്കാരെ കിട്ടിക്കണം, അവരുടെ തന്നെ കൊടുത്തേക്ക് എന്തല്ലേ അല്ലേ?
പിന്നെ
അതുകൊണ്ട് വിടട്ടെ അവർക്ക്. വാ. ആ കൊത്തി നമുക്ക് കൊത്തിയുണ്ട് പേടിച്ചത് കൊണ്ട് നമ്മള് വേണ്ടത് ഇതാണ് നമ്മുടെ കരിവുണ്ട് കേട്ടോ.
വേറെ ഒന്നുമില്ല, പേടിച്ചിട്ടാ, ഒറ്റയ്ക്ക് ആയോണ്ടുള്ളൊരു ഇതാ.
ഏഹ് നമുക്ക് അവനെ വിടാം, കൊടുക്കാം. വാ. ആ ആ
ആ മീൻ കാണൂല ഇപ്പൊ. ഇവിടെ അണഞ്ഞ ഇവർ പണിക്കോട്ട് വന്നില്ലേ?
ഇത് പറ പറക്കുമല്ലേ?
പറക്കും തോന്നുന്നു.
ആ പറന്നു വെള്ളം പറന്നു.
പറക്കും പറക്കും. അവിടുന്ന് വെള്ളത്തിൽ വിട്ടാ മതിയല്ലോ. വെള്ളത്തിൽ ഇട്ടാ മതി.
ദൂരോട്ട് പോയ ക്ഷീണമുണ്ട് അതിന്.
ആ മീൻ അവിടെ നിന്നാണെങ്കിൽ എടുത്തു കൊടുക്കാൻ ചെറിയ മീനായിരുന്നു.
വെള്ളത്തിൽ വിട്ടാ മതി. ആ
ചേട്ടാ, ശകലം വെള്ളം
ആ എങ്ങനെ കുടിക്കും?
പതുക്കെ ചു കൊക്കിലോട്ടാക്കി കൊടുക്കാം. ചൂട് കുറെ നേരം.
ഉപ്പുള്ളതാണ് കുടിക്കുന്നത്.
ഓ, ഇത് ന- നമ്മള് ഇത്
അത് പറന്ന് പോയിക്കോളൂ.
ഇത് ഉഷാറ് തന്നെ വേണ്ടാ.
നമ്മള് നമ്മളിപ്പോ ഇതിനെ വെളിയിൽ വെച്ചാൽ ഇത് പറക്കാൻ സാധ്യത കുറവാണ്.
വലുതാണ് വലുതാണ്. നമ്മളിത് കടലിൽ ഇത് വെള്ളം നീന്തുന്നില്ലേ, അത് നമ്മള് പറക്കുന്ന അവിടെ കുറച്ച് തന്നെ ഇത് പറക്കും.
ആ ആ
വെള്ളം വെള്ളം കുടിക്കുമോ അത്?
ഉപ്പുള്ളതാണ് കുടിക്കുന്നത്.
ഞാൻ വിടാ ഞാൻ വിടാ ആറ് കിലോമീറ്റർ നമ്മൾ ഇവിടെ നിന്ന് ഓടി ഞങ്ങളാ മേലസേടം പോകുന്നു.
ഓ ഓ ഓ മേലെ സൈഡ് പോണോ? വിട്ടാ മതി.
ആ നമ്മളെ പുത്തൻതോപ്പ് ആ ഭാഗത്താണ് പോകുന്നത്.
ഓ ഓ ആ പാ മതി മതി.
ആ അവിടെ ആ ഭാഗത്ത്
നിങ്ങൾ നിങ്ങൾക്ക് ഉള്ളിലൊരു ഉദ്ദേശം കിട്ടുമല്ലോ. ആ സ്ഥലത്ത് ഉദ്ദേശം കിട്ടാ വെച്ചിട്ട് വീഡിയോ എടുത്ത് തന്നാൽ മതി.
അത് രാജാ, കടലിന്റെ രാജാവാണ്.
മതി. നമുക്കതിന് നിങ്ങളെ തന്നെ നിങ്ങൾ ആളെ കിട്ടിയത് നന്നായി. നമ്മുടെ ആളെ തന്നെ കിട്ടിയല്ലോ. മൊബൈൽ നമ്പർ വെച്ച്
ആ ശങ്കരാജ് നമ്പർ.
അത് അധികം പുറത്തോട്ട് വരാറില്ല.
നീലക്കടലിൽ തന്നെ കിടക്കും കൂടുതലും.
കര വരത്തില്ല, ഇവൻ അതിന്റെ ഉള്ളിലാണ് പോകുന്നത് ശരിക്കും. പത്ത് ഇരുപത് നാൽപ്പത് അമ്പത് മൈലേജ് ഉൾക്കടലാണ് വരുന്നത്.
അത് ഉള്ളിൽ പോയാലേ ഇത് പിന്നെ കാണാൻ പറ്റും.
കാണാൻ പറ്റുള്ളൂ.
അതായത് കേരച്ചൂര കേര മീൻ കിട്ടുന്നതിന് കാരണക്കാരൻ ഇവൻ തന്നെ.
യെല്ലോ ഫിൻ, യെല്ലോ ഫിൻ
കേര ഉൾക്കടലിലെ സ്രാവ് ഇതെല്ലാം വരുമ്പോൾ ഇവനാണ് മീൻ വഴികാട്ടി.
ഇവരിവിടെ നിന്ന് കറങ്ങുവാനല്ലേ?
അവരെ കൂട്ടങ്ങളൊക്കെ അവിടെ കാണും.
കറങ്ങിങ്ങനെ അടി ഇവർക്ക് മീൻ കിട്ടും.
ഇവര് ഒന്നല്ലല്ലേ.
മത്തിയും ഈ ചെറിയ നെത്തോലി മീൻ, ചെറിയ ചെറിയ മീനുകൾ കൂടെ അത് വരും. അത് വരുമ്പോ ഇവ ഇങ്ങനെ മുങ്ങി അടി പോയിട്ട് മേളിൽ വരും. ഇങ്ങനെ കുറെ കൂട്ടം കാണാം. അപ്പൊ നമ്മൾ വിചാരിക്കും അവിടെ മീനുണ്ടെന്ന് നോക്കിയിട്ട് പോകുമ്പോ അറിയാം മീൻ കിട്ടുന്നത്.
അത് വെച്ച് നിങ്ങൾക്ക് വല
ആ അവിടെ അവിടുത്തെ ചൂണ്ട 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 എടുക്കുന്നത്.
ആ വലയല്ല, ഞങ്ങൾ ചൂണ്ടയ്ക്കാണ് പോകുന്നത്. ചൂണ്ട ചൂണ്ടയിലാണ് പോകുന്നത്.
അപ്പൊ ശരി, നമ്മുടെ സബ്സ്ക്രൈബറാണ് നമ്മള്
അല്ലേ? ഓ സന്തോഷം.
സെർച്ച് നോക്കിയത്.
ഓ ഞങ്ങൾക്ക് ഒരു കരിവണ്ണ കിട്ടിയെന്ന് വിടാൻ വേണ്ടിയായിട്ട് ആ വല കൊടുത്ത് വെള്ള പുള്ളിയുടെ കൊടുത്തേക്ക്.
നേരത്തെ കാണണമെന്നുണ്ടായിരുന്നു.
സന്തോഷം. ഓ സന്തോഷമല്ലേ?
ഇല്ല, ലോക്കലും
ഏറ്റവും
വെള്ളം പൊട്ടി വെള്ളം പൊട്ടി ഇവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു ഷെയർ.
ആ മതി. എത്ര കിലോ കിടന്ന്?
ഇവിടെ മുപ്പത്തി എത്ര കിലോ മൈല്, ഇരുപത്തി ആറ് കിലോ മൈല്.
ഓ കൊടു എന്നല്ലേ എന്നതാ? ആ
കഴിക്കാനൊക്കെ നല്ല ഉഷാറായിരുന്നു. അയ്യോ അടിപൊളി. എന്നാ വിളിച്ചേട്ടാ,
സന്തോഷമായല്ലോ അത്.
ആൾ ആഹാരം ഒന്നും കഴിച്ചിട്ടില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് വയറ്റിലോട്ടങ്ങ് ആയില്ലെന്ന് തോന്നുന്നു.
അയ്യോ
കഴിക്കും, കഴി കൊടുത്തേ മതിയായിരുന്നു, കഴിക്കും. പൈസ കൊടുക്കാൻ പറ്റുമോ?
ഇന്ന്
സൈഡിൽ നിന്ന്
ദാ ദാ ആ കണ്ട, എനിക്ക് ഓൾറെഡി ഒരെണ്ണം തന്നതാണ്, എനിക്ക് വീണ്ടും തരിക.
കഴിച്ചോ?
ആ കഴിക്കാൻ വിശപ്പുണ്ട്.
കമ്മി എന്തിനാണ്?
വിടാനടാ മോനെ.
കരിയുണ്ട് കരിയുണ്ട് കരിയുണ്ട്. ഒയിലുണ്ട് ഒയിലാണ്ട് അതെടുത്ത് ഉള്ളോട്ട് ഇട്ട് കൊടുക്കാം. വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കാം.
ഇനി വാക്കില്ലാത്തോണ്ടാണ് ഇരിക്കണ വാക്കിന്റെ
ആ ഇരിക്കുന്ന വാക്കിൽ കൊടുക്കണേ, മീനെ കൊടുക്കണേ കുറച്ചുകൂടി.
മീന് നമ്മള് വെള്ളത്തിൽ വിടുന്നേരെ വെള്ളത്തിൽ കൊടുത്താലേ ഞാൻ കഴിക്കും.
ആ വെള്ളത്തിനോട് കണ്ട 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 വെള്ളത്തിൽ കൊടുത്താലേ കഴിക്കത്തുള്ളൂ അല്ലേ?
ആ അത് അവൻ ചെയ്തോളൂ.
ഓക്കെ ഓക്കെ.
ആ ഇപ്പൊ അതിന് പിടിക്കുന്നുണ്ട്, പക്ഷെ അതിന് ഇരുന്ന ഇരിപ്പിൽ അത് കഴിക്കാൻ പറ്റണ്ടേ.
അത് എടുത്ത് കഴിക്കാം.
അവന് വെള്ളം വെള്ളവും
ആ
ആ ഓ കൊടു കൊടു.
മീനുമായിട്ട് കിട്ടണം.
അപ്പൊ കൊടുക്കാം, എടുത്തു.
കൊടു കൊടു കൊടു.
അപ്പൊ okay, thank you thank you.
Okay okay.
Okay, സന്തോഷമുള്ളത് വിട്ടേക്കണം കേട്ടാ.
മോനെ വീഡിയോ എടുക്കാൻ മറക്കരുത്.
ഓക്കെ, മറക്കരുത്. ഓക്കെ.
ഏ ചെറിയണ്ണാ.
ഓ ഉണ്ടാണ് കറക്റ്റായിട്ട് എന്ന്.
ശരിയാ,
ഓ വിട്ടോ. Thank you thank you so much.
ഞാൻ വിളിക്കാം.
ആ വിളിക്കണം വിളിക്കണം. ഞാൻ മൊബൈൽ അടിച്ച് വിളിച്ചോളാം. റേഞ്ച് കിട്ടുന്ന സമയത്ത് ഇട്ട് തരണേ. ഓ നമ്മൾ അതിനെ കടലിലോട്ട് വിട്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ഇനി കടലിൽ വിടുന്ന വീഡിയോ കാണണ്ടേ, നമുക്കത് കാണാം കേട്ടോ. അതുകൂടി കണ്ടിട്ട് എല്ലാവരും പോയാൽ മതി.
കേട്ടാ.
ഇങ്ങോട്ട് ഇവിടെ വാ, ഇവിടെ ഓടിക്കോ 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 ഓടിക്കോ. കണ്ടാ എല്ലാം ക്ലിയർ ആയിട്ട് കണ്ട പോണത്.
ആ ആ
ആ എടുക്കാം. ആ എടുത്തോ എടുത്തോ, ക്ലിയർ ആയിട്ട് എടുത്തോ. കണ്ടോ മോനെ ക്ലിയർ ആയിട്ട്?
ആ
വെള്ളം കുടിച്ചിരുന്ന. ആ ആ എടുത്തോ എടുത്തോ. ആ കണ്ടേ അത് മോനെ
വാ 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 വാ.
ക്ലിയർ ആയിട്ട് എടുത്തോ, ക്ലിയർ ആയിട്ട്. ഓടിക്കോ ഓടിക്കോ, ഉള്ളിൽ പോ ഉള്ളിൽ പോ. എടുത്തോ എടുത്തോ.
ക്യാമറ.
ഹായ് അളിയനെ എടുത്തോ, അളിയനെ എടുത്തോ. മേളിൽ പോലെ വെള്ളം കുടിച്ചില്ലല്ലോ, എടുത്തോ. ആ എടുത്തോ എടുത്തോ. ആ ശരി, ഓക്കെ. കണ്ടാ മതി ആ മതി മതി, കണ്ടാ.
കണ്ടാണില്ലേ?
ആ പോയെ.